ഇതിലൊക്കെ തന്നെ അഷ്റഫിൻ്റെ സാന്നിധ്യം, ആ ഒരു പങ്കാളിത്തം നമുക്ക് കാണുവാൻ കഴിയാറുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും അദ്ദേഹം തൻ്റേതായിട്ടുള്ള ആ ഒരു സംഭാവനകൾ നൽകാറുണ്ട്. ഇങ്ങനെ പൊതുജീവിതത്തിൻ്റെ നാനാ മേഖലകളിലും അദ്ദേഹത്തിന് നിറഞ്ഞു നിൽക്കാൻ കഴിയുന്നുണ്ട്. ആ ഒരു സന്തോഷം പങ്കുവെക്കാനാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാരും അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷികളും സുഹൃത്തുക്കളും ഒക്കെ തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഇത് ഇത്ര വലിയൊരു പിന്നെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ അദ്ദേഹം വിഭാവനം ചെയ്യുന്ന രാഷ്ട്രീയക്കാർ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയക്കാരും ഇവിടെയുണ്ട്. ആ വൈവിധ്യം, വേദി വൈവിധ്യപൂർണ്ണമാണ്, അതുപോലെ തന്നെ സദസ്സും വൈവിധ്യപൂർണ്ണമാണ്. അത് തന്നെയാണ് ഒരു പൊതുപ്രവർത്തകൻ ഉണ്ടായിരിക്കേണ്ടതും അത് തന്നെയാണ്. എല്ലാവരുമായും സംവദിക്കുവാനുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളത്. പിന്നെ അഷ്റഫിൻ്റെ വേറൊരു രീതി എന്നുള്ളത് എല്ലാവരോടും അദ്ദേഹം സൗഹൃദം പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. ഒരു സഹൃദയ ഭാവമാണ് അഷ്റഫിന് എപ്പോഴും ഉള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്ര വലിയൊരു വൈവിധ്യമുള്ളൊരു സദസ്സിനെ ആകർഷിക്കാനും ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചത്. ഏതായാലും എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുകയാണ്. ഈ കർമ്മ.